നമ്മുടെ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പല പല ഗോഡൗണുകളിലാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് നമ്മുടെ വീടിനോട് ചേർന്ന ഒരു വലിയ ഗോഡൗൺ കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അതെല്ലാം ആ, നമ്മുടെ ഇവിടേക്ക് വരും. അപ്പൊ ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ദേ നമുക്ക് വിചിത്ര സിൽക്കിന്റെ ഒരു ഐറ്റംസ് ഇങ്ങനെ വന്നു. ഞാൻ പറയത്തില്ലേ, നമ്മുടെ ഓരോന്നിന്റെയും ക്വാണ്ടിറ്റി കാണിക്കാൻ പറ്റാത്തെന്ന് പറയുന്നത് ഞാനില്ലാത്ത സമയത്തായിരിക്കും പൊട്ടിച്ച് ഇതേപോലെ കയറ്റുന്നത്. എത്ര കെട്ടുണ്ടെന്ന് നോക്കിക്കേ. ഇത് ഫുള്ള് കണ്ടാ കെട്ടുകളുടെ കെട്ടുകളുടെ ബഹളമാണ്. നമ്മളിങ്ങനെയാ ഓരോ ഐറ്റവും കൊണ്ടുവരുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ കൊണ്ടുവന്നെങ്കിലേ നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാം കിട്ടുകയുള്ളൂ. തീർന്നിട്ടില്ല, ഒരു ഐറ്റം തന്നെയാണ്. ദേ, ഒരു ഐറ്റം തന്നെയാ ഇതെല്ലാം. കണ്ടോ, എത്ര എത്ര ഗോഡൗണുകളിലാണെന്നറിയോ നമ്മുടെ സാധനങ്ങൾ ഇരിക്കുന്ന. ഓഫീസ് നമ്മുടെ വീട്ടിലായതുകൊണ്ട് അതാത് ദിവസം നമ്മൾ വീഡിയോ എടുക്കാൻ സമയമാകുമ്പോഴേ ഇതെല്ലാം ഇപ്പൊ താഴോട്ട് വീഴും കേട്ടോ. വീഡിയോ എടുക്കാൻ സമയമാകുമ്പോഴേ ഇതെല്ലാം നമ്മൾ ഓഫീസിലേക്ക് കൊണ്ടുവരത്തുള്ളൂ. അപ്പൊ ഓരോ ഐറ്റവും ഇതുപോലെ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പക്ഷെ എന്നാലും പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുമ്പോൾ സ്റ്റോക്ക് തീരും. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഹെവി ഐറ്റം ആണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ഇപ്പൊ ഇത് തന്നെ കണ്ടില്ലേ, ഇത് വിചിത്ര സിൽക്കാണ്. ഇപ്പൊ ഈ heavy item three double nine കൊണ്ടുവരുമ്പോൾ റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തൊട്ടേ ആൾക്കാർ എൻക്വയറി ആണ്. അപ്പൊ നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നതിന്റെ മാക്സിമം ഓർത്തോണം, പ്രീ ബുക്കിംഗ് അല്ല, റെഡി സ്റ്റോക്കിൽ ഡെയിലി രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഐറ്റംസ് കൊണ്ടുവരുന്നത്. ഓഫീസിൽ വീഡിയോ ഏതാണോ ആ ഐറ്റം മാത്രമേ ഓഫീസിലേക്ക് കയറ്റുകയുള്ളൂ. അതെല്ലാം നമ്മൾ ബണ്ടിൽ വരുമ്പം പൊട്ടിച്ച് പല പല ഗോഡൗണുകളിലാക്കി വെക്കും. അങ്ങനെയാണ് നമ്മളുടെ രീതി വരുന്നത് കേട്ടോ. അപ്പോ എന്താ പറയാ, ഇത്രയധികം ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും തീരുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ സപ്പോർട്ടാണ്. അപ്പൊ നമ്മൾ വീണ്ടും ഒരുപാട് യൂണിറ്റുകാരുമായിട്ട് ഇപ്പൊ ടൈപ്പ് ആയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ രാവും പകലുമായിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മളൊരു ഹോൾസെയിൽ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്നവരല്ല. നമ്മൾക്ക് പല യൂണിറ്റ്സിൽ ഇതുപോലെ ചെയ്ത് നമ്മളുടെ അടുത്തേക്ക് എത്തുന്നതാണ് കേട്ടോ. കാരണം ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോയാൽ പത്തോ പതിനഞ്ചോ പീസ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിസ്റ്റമേ ഒലീവിയക്കില്ല. ഒലീവിയക്ക് വേണമെങ്കിൽ പറയാം ഇത് ഒലീവിയയുടെ ഓൺ പ്രൊഡക്ഷൻ ആണെന്ന് തന്നെ പറയാം. പക്ഷെ നമ്മൾ അങ്ങനെ പറയുന്നില്ല. നമുക്ക് യൂണിറ്റ് ഇല്ല, പല പല യൂണിറ്റുകാർ നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു പാറ്റേൺ എടുക്കണം, ആ ഫാബ്രിക് നോക്കണം, അതിന്റെ ഡിസൈൻ കൊടുക്കണം. അപ്പൊ അതിന് ഒരുപാട് സമയം എടുക്കും. നമുക്ക് അത്രയും സമയമൊന്നുമില്ല. നമുക്കെന്ന് പറഞ്ഞാൽ ഡെയിലി വെറൈറ്റീസ് വരണം. അപ്പൊ ഞാനോ എന്റെ ഹസ്ബൻഡോ ഒറ്റയ്ക്ക് ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. പല യൂണിറ്റുകളിൽ പല ആൾക്കാരുടെ ഐഡിയാസ് ആകുമ്പോൾ പല വെറൈറ്റീസ് വരും. അത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ യൂണിറ്റുകാർക്ക് നമ്മളുടെ എന്താ കംപ്ലീറ്റ് ഇതും അങ്ങ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ ഓരോ ഐറ്റംസ് വരുമ്പോഴും എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ കസ്റ്റമേഴ്സിന് എപ്പോഴും ഇതുപോലെ എന്താ പറയുന്നത്, എത്ര പീസ് വേണമെങ്കിലും ഞങ്ങൾ റെഡി ആയിട്ടാണ് അവൈലബിൾ ആക്കുന്നത്. അല്ലാതെ വിചിത്ര എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇതിന്റെ ഒരു പീസ് കാണിച്ചിട്ട് പ്രീ ബുക്കിംഗ് കൊടുത്താൽ ഇഷ്ടംപോലെ പ്രീ ബുക്കിംഗ് വരും. അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ കൊണ്ടുവരിക, മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുക, ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ജനുവരി മാസം നിങ്ങൾക്കൊരു വലിയ ഹാപ്പിനെസ്സുമായിട്ടാണ് ഒലീവിയ വരുന്നത്. അപ്പൊ കസ്റ്റമേഴ്സിന് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും അത് കേട്ടോ. അപ്പൊ ജനുവരി ഒന്നാം തീയതി തൊട്ടാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യല്ല. അപ്പൊ നമ്മൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.